2025 മാർച്ച് മാസം 29-ാം തീയതി മഹാശനിമാറ്റം വരികയാണ്. ശനി ഒരു രാശിയിൽ നിൽക്കുന്നത് 2.5 വർഷക്കാലമാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ മാറ്റം വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നമസ്കാരം, Manthra Vidya Peedhത്തിലേക്ക് സ്വാഗതം. വൃശ്ചികം രാശിക്കാർക്ക് ഈ ശനിമാറ്റം എങ്ങനെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. വിശാഖക്കാൽ, അനിഴം, കേട്ട ഈ നക്ഷത്രങ്ങളെയാണ് വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത്. ശനി അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കാണ് ശനിയുടെ മാറ്റം വരുന്നത്. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശനി മാറ്റം ഉണ്ടാകുന്നത്. ശനിയുടെ മാറ്റം ഈ കൂറുകാർക്ക് അത്ര ഗുണകരമല്ല. പൊതുവിൽ ജാതകത്തില് ശനി ബലവാനാണെങ്കിൽ വലിയ ദോഷമുണ്ടാക്കുകയില്ല. എന്നാൽ ശനിക്ക് ബലക്കുറവാണ് അനുഭവപ്പെടുന്നതെങ്കിൽ പലതരത്തിലും ദോഷങ്ങൾക്കിടവരുത്തും. അത് ജാതകം വിശദമായി പഠിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ശനിയുടെ മാറ്റം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തികമായ വിഷയത്തിൽ കാര്യമായ വളർച്ചയും നേട്ടവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടമുണ്ടാകണം എന്നില്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ, ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തിപ്പിച്ച് വിജയിക്കാൻ പറ്റാതെ വരിക, അങ്ങനെയുള്ള പല കുഴപ്പങ്ങളും ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് കൂടെയുള്ളവരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും കാര്യമായ സഹകരണം ലഭിക്കാതെ പോകാം. അതുകൊണ്ട് ഏർപ്പെടുന്നതൊക്കെ വിജയിപ്പിക്കാൻ ബുദ്ധിമുട്ടാകും. പലതരത്തിലും മനോവിഷമങ്ങൾ ഉണ്ടാകും തരത്തിൽ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും. നമ്മുടെ കൂടെയുള്ള ജീവിത പങ്കാളിയോടൊപ്പമാണെങ്കിലും സഹപ്രവർത്തകരോടാണെങ്കിലും ചിലപ്പോൾ ബന്ധുജനങ്ങളുമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള കലഹങ്ങളും അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ സംസാരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അപ്രതീക്ഷിതമായിട്ടുള്ള കോപവും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംസാരവും വരെ നമ്മളിൽ നിന്നുണ്ടാവുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലൊക്കെ മനോവിഷമങ്ങൾ അടിക്കടി മാറി വരത്തക്ക രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടവരും. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ കാര്യമായി ശ്രമിക്കണം. അതുകൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. കേസ് വഴക്കുകളിലും വ്യവഹാരങ്ങളിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില പരാജയങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
അതുപോലെ ചെലവിനെ നിയന്ത്രിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. വരവ് കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ കടം കൊടുത്താൽ ആ കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അവർ ശത്രുതയോടുകൂടി പെരുമാറി എന്നും ഇടവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സമയം മോശമാണ്, കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ഈ സമയത്ത് നടത്താതിരിക്കുന്നതാണ് നല്ലത്. അത്തരത്തിലുള്ള ഇടപാടുകൾ അത് കൊടുക്കാനായാലും വാങ്ങിക്കാനായാലും ഈ സമയം അനുകൂലമായിരിക്കാൻ സാധ്യതയില്ല. ഇനി അഥവാ ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ അതിൻ്റെ സാമ്പത്തിക വിഷയങ്ങൾ ലോണായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടൊക്കെ ആണെങ്കിലും അതൊക്കെ സൂക്ഷിച്ചു മാത്രമേ ചെയ്യാവൂ. നമ്മൾ പണം കടം കൊടുക്കുമ്പോൾ മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങുമ്പോഴും അതിനു വേണ്ടുന്ന കൃത്യമായ എവിഡൻസുകൾ, രേഖകൾ, സാക്ഷികൾ എല്ലാം സഹിതം മാത്രമേ ഇടപാടുകൾ നടത്താവൂ. കുട്ടികളുടെ പഠനകാര്യത്തിലും പലതരത്തിലുള്ള അലസതയും മടിയും വർദ്ധിക്കുവാനും തടസ്സങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ശനിയുടെ ദോഷങ്ങളെ മറികടക്കുവാൻ ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ഞനം, നെയ്വിളക്ക്, എള്ളുപായസം ഇവ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാൻ സഹായിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ഭഗവാന് പായസം തുടങ്ങിയിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നതും നമ്മുടെ ദോഷങ്ങളെ കുറയ്ക്കുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.